അതിരപ്പള്ളിയിലേക്കാണ് കേട്ടോ ഈ പോക്ക് പോണത്. ഞായറാഴ്ചയൊക്കെ ആയിട്ട് വീട്ടിൽ വെറുതെ ഇരുന്ന സമയത്ത് എങ്ങോട്ടെങ്കിലും ഒന്ന് കറങ്ങാൻ പോകണമെന്ന് തോന്നിയപ്പോഴാണ് അതിരപ്പള്ളിക്ക് പോകാന്ന് വിചാരിച്ചത്. സത്യം പറഞ്ഞ അതിരപ്പള്ളിക്ക് പോയിട്ട് കുറെ നാളായിട്ടുണ്ട്. പണ്ടൊക്കെ ആഴ്ചയിൽ ആഴ്ചയിൽ എന്ന് പറഞ്ഞോണം പോകേണ്ട സ്ഥലമായിരുന്നു അതിരപ്പള്ളി. കാരണം ഏറ്റവും അടുത്തുള്ള ടൂറിസ്റ്റ് സ്പോട്ടാണ് അതാണ്. അപ്പൊ ചോദിക്കും, അതെന്താ വേറെ എവിടെ തൃശ്ശൂരിൽ വേറെ സ്ഥലങ്ങളൊന്നും ഇല്ലേന്ന് ചോദിക്കും കറങ്ങാനായിട്ട്. പക്ഷെ ഉണ്ട്, സ്ഥലങ്ങളൊക്കെ ഉണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും ആദ്യം പോയിട്ടുള്ള, ഞാൻ വണ്ടി മേടിച്ചതിന് ശേഷം ഏറ്റവും ആദ്യം പോയിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ട് അതിരപ്പള്ളിയാണ്. അത് ഞങ്ങൾ കുറച്ച് കൂട്ടുകാരായിട്ട് പോയിട്ടുള്ളതാണ്. രണ്ടായിരത്തി പത്തിലാണെന്ന് തോന്നുന്നു. എനിക്കൊരു ഹീറോ ഹോണ്ട ഗ്ലാമർ ഉണ്ടായിരുന്നു. അതൊന്നും ടൂർ പോകാന്നുള്ള ഇതൊന്നും ആലോചനയൊന്നും ഇല്ല. സ്കൂളിൽ നിന്ന് പഠിക്കുമ്പോഴെപ്പോഴോ ഒരു വീഗാലാൻഡിലേക്ക് പോയിട്ടുള്ളതാണ് എൻ്റെ ആകെ ഒരു ടൂർ എന്ന് പറയുന്നത്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് കുറച്ച് കൂട്ടുകാർ പറഞ്ഞത് നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഒരു ഞായറാഴ്ച നമുക്ക് അതിരപ്പള്ളി പോവാന്ന് പറഞ്ഞു. ഞാൻ ഈ സംഭവം കണ്ടിട്ടേ ഇല്ല. വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ആ കാണാം പോവാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് എൻ്റെ ആദ്യത്തെ ലോങ് റൈഡ്, അറുപത് കിലോമീറ്റർ. അതായിരുന്നു ആദ്യത്തെ റൈഡ്. വീട്ടിൽ നിന്ന് നേരെ കടയിലേക്കും കടയിൽ നിന്ന് നേരെ തിരിച്ച് വീട്ടിലേക്കും, അങ്ങനെ ടോട്ടൽ എട്ട് കിലോമീറ്റർ മാത്രം ദിവസം ഓടിയിട്ടുണ്ടായിരുന്ന ഞാൻ അന്ന് ആദ്യമായിട്ട് നൂറ്റി ഇരുപത് കിലോമീറ്റർ വണ്ടി ഓടിച്ചു. അതും നല്ല അടിപൊളി വഴി കൂടെ. കാട് ഫോറസ്റ്റ് എന്ന് പറഞ്ഞ സാധനമൊക്കെ ആദ്യമായിട്ടാണ് കാണണ്ടായിരുന്നത്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞങ്ങളന്ന് മൂന്ന് ബൈക്കിലായിട്ട് പോയിട്ടുള്ളത്. പോകുന്ന വഴിക്കൊക്കെ ആകെ കോമഡി ആയിരുന്നു. കാരണം ഒരു ബൈക്കിൽ പെട്രോളൊക്കെ കഴിഞ്ഞ് വേറൊരു ബൈക്കിൽ നിന്നൊക്കെ പെട്രോൾ ഊറ്റി ഒഴിച്ച് അങ്ങനെയൊക്കെയാ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നല്ലൊരു പ്രത്യേക അനുഭവമായിരുന്നു. ആദ്യമായിട്ട് പോയതിൻ്റെ ആവാം. അവിടെ നിന്നാണ് എനിക്ക് ഈ കാടും മലയും പുഴകളോടൊക്കെ ഒരു പ്രേമം തോന്നി തുടങ്ങിയത്. ദേ ഈ വലത്തെ സൈഡിൽ കാണുന്നതാണ് കേട്ടോ വേലുപ്പാടം പള്ളി. ആ നമ്മളിന്ന് പോണ റൂട്ട് പറഞ്ഞില്ലല്ലോ. നമ്മളിന്ന് പോണ റൂട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിമ്മി ഡാം വഴിയാണ്. ചിമ്മി ഡാമിലേക്ക് കടക്കില്ല, അതിന് മുന്നേ ചൊക്കന എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. കുറെ തൂക്കുപാലങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടേക്ക് ആ വഴി നമ്മൾ നേരെ വെള്ളിക്കുളങ്ങര ഫോറസ്റ്റ് റൂട്ടിൽ കൂടെ അതിരപ്പള്ളി. അതിരപ്പള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറ്റിലപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്ന് ഇറങ്ങും. അത് മുഴുവൻ കൃഷിത്തോട്ടങ്ങളും റംബുട്ടാൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. എനിക്ക് ഈ ഹൈവേ കൂടെ പോണതിനേക്കാളും ഏറ്റവും ഇഷ്ടം ഗ്രാമങ്ങളിൽ കൂടെ പോണതാ. ഇതൊക്കെ ആകുമ്പോ നല്ല കാണാനൊക്കെ നല്ല രസമായിരിക്കും. ഹൈവേയിലൊക്കെ കണ്ട് കണ്ട് മടുക്കും ചിലപ്പോ. രണ്ട് വഴിക്ക് പോയാലും ദൂരം ഏകദേശം സെയിം ആണെങ്കിലും ഈ വഴിക്ക് പോകുമ്പോ സമയം നല്ലോണം പോകും. ഒരു രണ്ട് മണിക്കൂറിന് മുകളിൽ മാറ്റം വരും, രണ്ട് മൂന്ന് മണിക്കൂർ മാറ്റം വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് ചെറിയ റോഡാണ്, പിന്നെ കുണ്ടും കുഴിയൊക്കെ ഉണ്ടാവും, വലിയ കാര്യമായിട്ടുള്ള മെയിൻ്റനൻസ് ഉണ്ടാവില്ല. കാരണം റബ്ബർ തോട്ടത്തിന്റെ നടുവിൽ കൂടെയാണ് റോഡ് വരണത്, പ്ലാന്റേഷൻ റോഡാണ്.
നമ്മളങ്ങനെ പോണ വഴിക്ക് റബ്ബർ തോട്ടങ്ങളൊക്കെ തുടങ്ങിയിട്ടാ. കുറച്ച് ദൂരം കഴിയുമ്പോഴേക്കും നമുക്ക് തിരിയേണ്ട സ്ഥലത്തും. അങ്ങനെ പിള്ളത്തോട് പാലം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു സമയത്തൊക്കെ ആനകളൊക്കെ നല്ലോണം ഇറങ്ങിയിട്ടുണ്ടായിരുന്ന സ്ഥലമായിരുന്നു. ഇത് പുതിയ പാലം. വലത്തെ സൈഡിൽ തന്നെ ചെറിയൊരു ഇരുമ്പ് പാലമുണ്ട്. അങ്ങനെ നമുക്ക് തിരിയേണ്ട വഴി എത്തിട്ടാ. ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ ചിമ്മിനി ഡാമിലേക്ക് എത്തും. നമ്മളിവിടുന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞു പോണത് ആ വഴിയാണ് ചൊക്കന എന്ന സ്ഥലം വരുന്നത്. ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് പോലെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാലും അത് അടച്ചിടൊന്നുമില്ല കേട്ടോ, എപ്പോഴും തുറന്നിടും. ഇവിടുത്തെ തൊഴിലാളികളുടെ ലയങ്ങളൊക്കെ സൈഡിൽ കാണാം കേട്ടോ. അവരുടെ വളർത്തുമൃഗങ്ങളും ഉണ്ട്. ഇവിടെ മെയിനായിട്ട് താമസിക്കണത് ഇവിടുത്തെ ഈ തോട്ടത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്, പ്ലാന്റേഷന്റെ സ്റ്റാഫുകൾ. ഇവിടെ ചെറിയൊരു പാലുണ്ട്. അത് ശരിക്ക് ഒരു കാറൊക്കെ ആണെങ്കിൽ ഒരു കാറ് കടക്കാനുള്ള വീതിയുള്ളൂ. ശരിക്ക് വൺ സൈഡ് എന്ന് പറയാം, ഒരു വണ്ടി മാത്രമേ കടന്നു പോകുള്ളൂ.
ഇത് ഇവിടുത്തെ ചെറിയൊരു സെന്ററാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്ക് നിറയ്ക്കൊക്കെ ആയിട്ട് കുറച്ച് വീടുകളുണ്ടാവും. അങ്ങനെ ഈ വഴിയിൽ ആദ്യത്തെ തൂക്കുപാലത്തില്ല കേട്ടോ. ആദ്യത്തല്ല, സോറി, രണ്ടാമത്തെ. ആദ്യത്തെ വെച്ചാൽ ഇത്തിരി ഉള്ളിലായിരുന്നു. ഞായറാഴ്ച ആയ കാരണം ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മളവിടെ നിർത്തണില്ല, കാരണം അതിലേക്ക് കയറാൻ പാടില്ല എന്നുള്ളത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഓൾറെഡി. അത് അവിടുത്തെ തൊഴിലാളികൾക്ക് അപ്പുറത്തെ അവരുടെ ലയങ്ങളുണ്ട്, അവിടേക്ക് കടക്കാനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അനുവാദമില്ലാതെ കയറിയാൽ എത്രയാ, പതിനായിരം രൂപ രണ്ട് ഫൈൻ ഉണ്ടെന്നാ എഴുതിയിട്ടുള്ളത്. അങ്ങനെ നമ്മളൊരു മൂന്നും കൂടി സെന്ററിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടുന്ന് റൈറ്റിലേക്കാണ് പോകേണ്ടത്. ലെഫ്റ്റ് സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ നല്ല ഒരു ഇരുമ്പ് പാലം ഉണ്ട് കേട്ടോ. ഇനി അധികം ജനവാസമില്ലാത്തൊരു ഏരിയയിലേക്ക് നമ്മൾ കടക്കാൻ പോണത്. അതുകൊണ്ട് തന്നെ അവിടെ സ്ട്രീറ്റ് ലൈറ്റുകളും കുറവായിരിക്കും. ഞങ്ങൾ ഇടയ്ക്ക് നൈറ്റ് റൈഡൊക്കെ ഈ വഴിക്ക് വരാറുണ്ട്. നൈറ്റ് റൈഡൊക്കെ വരുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇവിടം വരെ കുഴപ്പമില്ല, സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദൂരത്തേക്ക് ഒരു തരി വെളിച്ചം പോലും ഉണ്ടാവില്ല. നമ്മൾ നേരത്തെ തൂക്കുപാലത്തിന്റെ അടിയിൽ ആ പുഴ കണ്ടില്ലേ? ആ പുഴ നമ്മുടെ റോഡിന്റെ ഇടത്തെ സൈഡിൽ കൂടെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഈ ഏരിയയിൽ ആനകൾ കൂടുതലാന്ന് പറയണത്. കാരണം വലത്തെ സൈഡിൽ നിന്ന് വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് അവർ ഇപ്പുറത്തേക്ക് കടക്കും.
കുറെ ബൈക്ക് റൈഡേഴ്സ് ഒക്കെ പോകുന്നുണ്ട്. അവർ അതിരപ്പള്ളി സൈഡിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതാ, എറണാകുളം ഭാഗത്തു നിന്നൊക്കെ വരുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം കഴിഞ്ഞ് നമ്മളൊരു ചായക്കട കണ്ടിട്ടുണ്ട്. ഇവിടെ നല്ല ചൂട് ബജിയും പഴംപൊരിയൊക്കെ കിട്ടും കേട്ടോ. നമ്മളങ്ങനെ വെള്ളിക്കുളങ്ങര ഫോറസ്റ്റ് റേഞ്ചിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ രണ്ട് സൈഡും ഇലക്ട്രിക് ലൈനൊക്കെ ഇട്ടിട്ട് പോയിട്ടുണ്ട്, മൃഗങ്ങൾ കടക്കാതിരിക്കാനായിട്ട്. കഴിഞ്ഞൊരു തവണ, കഴിഞ്ഞ മാസത്തിലാന്ന് തോന്നുന്നു ഞാൻ വന്ന സമയത്ത് രാവിലെ തന്നെ മാന്യൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അന്നൊരു മഴ സമയമായിരുന്നു കേട്ടോ. ഇപ്പൊ അത്ര മഴയൊന്നുമില്ല. ഈ തവണ കാണാൻ പറ്റുന്നുള്ളത് അറിയില്ല, ഭാഗ്യമുണ്ടെങ്കിൽ കാണും. ആനകളുടെയൊക്കെ പ്രസൻസ് ഉള്ളതാണ്, അതുകാരണമാണ് രണ്ട് സൈഡും വേലി കിട്ടിയിട്ടുള്ളത്. ഇപ്പോഴാണ് ശരിക്കും ഒരു ഫോറസ്റ്റിന്റെ ഫീൽ വന്നിട്ടുള്ളത് കേട്ടോ. നേരത്തെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ റബ്ബർ മരങ്ങളായിരുന്നു രണ്ട് സൈഡും. ഇപ്പൊ ശരിക്കും ഒരു ഫോറസ്റ്റ് ഫീലാണ്. ഈ വഴിയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണ കേട്ടോ. കാരണം തീരെ മെയിൻ്റനൻസ് നടത്താത്തൊരു വഴിയാണത്. ചെയ്തിട്ടും കാര്യമില്ല, കാരണം നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം പൊങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ റൂട്ടാകെ നശിച്ചു പോകും, ഇട്ട ടാറിങ്ങൊക്കെ വേസ്റ്റ് ആവും. അത് കാരണം ഇവിടെ അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള പണികളൊന്നും നടക്കാറില്ല. നമ്മളതിന്റെ കാട് വിട്ട് പതുക്കെ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഈ റൂട്ടിലെ ഉൾഗ്രാമങ്ങളിൽ കൂടെയാണ് യാത്ര. സൈഡുകളൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. എല്ലാ വീടിന്റെ മുറ്റത്തും പലതരം മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടുതലും മറ്റേ റംബുട്ടാനൊക്കെ വലയിട്ട് വെച്ചിട്ടുണ്ട്. റംബുട്ടാനും നാരങ്ങയും അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ മറ്റേ മലയോര കൈവരെ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. അത് കാരണം സൈഡിലൊക്കെ ചാലൊക്കെ കയറി റോഡിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംഭവം ഇതൊക്കെ കഴിയുമ്പോഴേക്കും ചിലപ്പോ റോഡൊക്കെ അടിപൊളിയാവും.
കഴിഞ്ഞ തവണ വരുന്ന സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നിറച്ച് സൈഡിലൊക്കെ രണ്ട് സൈഡിലും വെള്ളമൊക്കെ ഒഴുകി അങ്ങനെ ഒരു നല്ലൊരു വൈബായിരുന്നു. കാരണം മഴ സമയമല്ലേ. മെയിൻ റോഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അതിരപ്പള്ളിയിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയമുണ്ട് കേട്ടോ. കാരണം ഈ വഴിക്ക് കടന്നിട്ട് തന്നെ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം ആയിട്ടുണ്ട് ട്രാവലിങ്. നമ്മളങ്ങനെ വെറ്റിലപ്പാറ എന്ന സ്ഥലത്തേക്ക് വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ അതിരപ്പള്ളി മെയിൻ റോഡായി. ഇനി നല്ല റോഡാ. ഇനി നമുക്ക് നേരെ അതിരപ്പള്ളി എത്തി. വെറ്റിലപ്പാറ പാലൊക്കെ ഉണ്ട് കേട്ടോ റൈറ്റ് സൈഡിൽ വലുത്. സാധാരണ അതിരപ്പള്ളിക്ക് വരുന്നവരൊക്കെ ആ പുഴയുടെ ക്രോസ് ചെയ്തിട്ടുള്ള ആ പാലത്തുമ്മൊക്കെ നിന്നിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാറുണ്ട്. നമ്മളിപ്പോൾ വന്നിറങ്ങിയത് അതിനപ്പുറത്തോ കൂടെയാണ്. അത് കാരണം നമുക്ക് തിരിച്ചു പോകുമ്പോഴേ അങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ. ഇന്നത്തെ രാവിലെയൊക്കെ മഴ പെയ്തിട്ടുള്ളൂ. എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ തണവുണ്ട്. സമയം നല്ലോണം വൈകിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഏകദേശം അഞ്ചര സമയമായിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോഴേക്കും അവിടെ നിന്നുള്ള വാഹനങ്ങൾ തിരക്ക് തുടങ്ങും. അവിടെ ടിക്കറ്റ് കൗണ്ടർ ആറ് മണിയോടുകൂടി അടയ്ക്കുന്നു തോന്നുന്നു. അഞ്ച് മണിക്ക് കണ്ട് അടയ്ക്കുന്നു തോന്നുന്നു, ക്ലോസ് ചെയ്യുന്നു തോന്നുന്നു. ഏഴരയോടുകൂടി അവിടുത്തെ ചെക്ക് പോസ്റ്റും അടയ്ക്കും. അത് കാരണം അവിടുന്ന് ഇപ്പൊ വണ്ടികൾ വന്നു തുടങ്ങും. ചാലക്കുടി പുഴ അതേ സൈഡിൽ കൂടെ ഒഴുകുന്നുണ്ട് കേട്ടോ. നമ്മുടെ വലത്തെ സൈഡിൽ എണ്ണത്തോട്ടാണ്, എണ്ണപ്പനത്തോട്ടം. അതിൻ്റെ അപ്പുറത്തായിട്ട് പുഴ ഒഴുകണു. അതിരപ്പള്ളിയിൽ നിന്ന് വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന വെള്ളമാണ് ആ അതിര ചാലക്കുടി പുഴ കൂടെ ഒഴുകി പോകുന്നത്. മഴ സമയത്ത് അതിരപ്പള്ളി കാണാൻ അല്ലെങ്കിലും നല്ല രസമാണ്. അതിരപ്പള്ളി എന്ന് വെച്ചാൽ അതിരപ്പള്ളിക്ക് പോണ വഴി രണ്ട് സൈഡിലും പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടേ.
ദാ ഇപ്പൊ കണ്ട ലെഫ്റ്റ് ഇല്ലേ, ആ വഴിക്ക് പോയിട്ടാണ് ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായിട്ടുള്ള അതിരപ്പള്ളിയിലെ വേറൊരു സ്ഥലം. അത് സേഫായിട്ട് കുട്ടികൾക്ക് എല്ലാവർക്കും കുളിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. പക്ഷെ ഞായറാഴ്ചകളിലൊക്കെ നല്ല തിരക്കായിരിക്കും. ഞങ്ങൾ ഇടയ്ക്കിടെ ദിവസങ്ങളിലൊക്കെ പോകാറുണ്ട്. ചെറിയൊരു സ്വിമ്മിംഗ് പൂള് പോലെ വെള്ളം ഇങ്ങനെ കെട്ടി നിർത്തിയിട്ടുണ്ട്. തടയണ തടയണയാണ്, അതിൽ നിന്ന് വെള്ളം താഴത്തേക്ക് ഒഴുകി പോണു, ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ. അത് ഭയങ്കര വൈറലായിരുന്നു ഇൻസ്റ്റാഗ്രാമിലൊക്കെ. പിന്നെ അവിടെ ആൾക്കാർ കൂടുതൽ വരണമെന്നൊക്കെ പറഞ്ഞിട്ട് നാട്ടുകാരൊക്കെ ഒരു സമയത്ത് പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വഴിയിൽ രണ്ട് സൈഡിലും ആന ഇറങ്ങുന്ന സ്ഥലം എന്നുള്ള ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ അതിരപ്പള്ളി റൂട്ടിൽ ഞാൻ അങ്ങനെ ആനേനെ അങ്ങനെ കണ്ടിട്ടില്ല. ഒരു തവണ കണ്ട് കണ്ടിട്ടുണ്ട്. അത് തോട്ടത്തിലാ, വലത്തെ സൈഡിൽ മറ്റേ എണ്ണപ്പന തോട്ടം ഉണ്ടല്ലോ, അവിടെയാണ് കണ്ടിട്ടുള്ളത്. അവറ്റകളൊന്നും പക്ഷെ അത്ര ഉപദ്രവിക്കുന്ന ആൾ ടൈപ്പ് അല്ല കേട്ടോ. അവിടുന്ന് അവര് അവരുടെ ഭക്ഷണം കഴിച്ചിട്ട് അങ്ങോട്ട് പൊക്കോളും. നമ്മളായിട്ട് അങ്ങോട്ടൊന്നും ചൊറിയാണ്ട് നിന്നാൽ മതി. തിരക്കത്ര പോരാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. സാധാരണ ഞായറാഴ്ചകളിലൊക്കെ തുടരെ തുടരെ വണ്ടികൾ വരണതാണ്. ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടാ വരുന്നത് വണ്ടികൾ. അവിടെ കൗണ്ടർ ഏകദേശം ക്ലോസ് ചെയ്യുന്ന ടൈം ആയി ഉണ്ടാവും. അധികം ഇരുട്ടാകുമ്പോഴേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിരപ്പള്ളി വ്യൂ പോയിന്റിൽ കൂടെ നിന്നിട്ട് നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പറ്റും. അതിരപ്പള്ളി വെള്ളച്ചാട്ടം അടുത്തേക്ക് കിടക്കൽ എന്തായാലും നടക്കില്ല, കാരണം നേരം ഓൾറെഡി വൈകിണ്ടായിരുന്നു. നമ്മൾ മെയിനായിട്ട് പോണത് ആ ചീയപ്പാറ വെള്ളച്ചാട്ടം കാണാന്ന് വെച്ചിട്ടാണ്. അവിടം വരെ പോയി ഒരു രാത്രി സമയത്ത് ആ വെള്ളച്ചാട്ടം കാണാൻ ഒരു പ്രത്യേക രസമാണ്.
ഞങ്ങളൊക്കെ നൈറ്റ് ഈ വഴിക്ക് ഇങ്ങനെ കറങ്ങാൻ വരുമ്പോൾ കറക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യണത് ഈ റൈറ്റ് സൈഡിലുള്ള ഈ ഗ്രൗണ്ടിലാണ്. പാർക്കിംഗ് ഗ്രൗണ്ടാണ് കേട്ടോ. ലോറിക്കാരും ഒക്കെ ഇരിക്കാറുണ്ട് അവിടെ. ഒരു സമയത്ത് മാത്രം ഞങ്ങളെ പോലീസുകാരവിടെ നിന്ന് ഇറക്കി വിട്ടു. പോലീസുകാർ പറഞ്ഞു ഇവിടെ കിടക്കാൻ പറ്റില്ല, കാരണം ഇവിടെ സേഫ് അല്ല, ആന വരുന്ന സ്ഥലമാണ്, വലിയ വണ്ടികൾക്ക് കുഴപ്പമുണ്ടാവില്ല, ചെറിയ വണ്ടികൾക്ക് പ്രശ്നമാവും. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി പോയിട്ടുണ്ട്. നമ്മൾ അതിരപ്പള്ളി വ്യൂ പോയിന്റിന്റെ അടുത്തേക്ക് എത്താറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ മലക്കപ്പാറയ്ക്കൊക്കെ പോകണവരാണെങ്കിൽ ഇപ്പൊ തൊട്ടടുത്തൊരു പെട്രോൾ പമ്പ് ഉണ്ടല്ലേ, അവിടെ നിന്ന് പെട്രോൾ അടിച്ചിട്ട് പോകണം. കാരണം അത് കഴിഞ്ഞാൽ പിന്നെ ഒരു അറുപത് കിലോമീറ്റർ കഴിയാണ്ട് പമ്പ് ഉണ്ടാവില്ല. ഇടയ്ക്ക് മലക്കപ്പാറയ്ക്ക് പോയി കഴിഞ്ഞാൽ പെട്രോൾ കിട്ടും, പക്ഷെ അവിടെയൊക്കെ നല്ല വിലയാണ്, ചിലപ്പോൾ ഇരട്ടി വില കൊടുക്കേണ്ടി വരും. ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ കേട്ടോ, ലെഫ്റ്റ് സൈഡിൽ. അത് ചെക്ക് പോസ്റ്റ് കുറച്ച് കഴിയുമ്പോൾ അടയ്ക്കും, ഒരു ഏഴരയോടുകൂടി ചെക്ക് പോസ്റ്റ് അടയ്ക്കും. നമുക്ക് അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാനായിട്ട് കയറാനായിട്ട്. ഒരു സ്ഥലത്ത് ടിക്കറ്റ് എടുത്താൽ മതി. അതിരപ്പള്ളിയിലത്തെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിരപ്പള്ളിയും കാണാം, വാഴച്ചാലും കാണാം. വാഴച്ചാലിലാണ് ഫോറസ്റ്റ് തുടങ്ങുന്ന ചെക്ക് പോസ്റ്റ്. ഈ റൈറ്റ് സൈഡിൽ കാണാണ് നമ്മുടെ വ്യൂ പോയിന്റ് കേട്ടോ. നമ്മളെന്നാലും വെള്ളച്ചാട്ടം കാണാനായിട്ട് നിർത്തുന്നുണ്ട്. ഇവിടെ വരെ വന്നാണ് നമ്മൾ ഇത് കാണാതെ പോയി കഴിഞ്ഞാൽ മോശമല്ലേ. വെള്ളച്ചാട്ടത്തിന്റെ അവിടെ അത്യാവശ്യം ചെറുതായിട്ട് തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. വ്യൂ പോയിന്റിന്റെ അവിടെ ആ കാണുന്നതാണ് വെള്ളച്ചാട്ടം. ശരിക്ക് ഇതേപോലെ വെള്ള സമയത്ത് താഴേക്ക് ഇറങ്ങി പോകണം. ആ വെള്ളച്ചാട്ടം താഴത്തേക്ക് നമുക്ക് ഇറങ്ങി പോകാൻ പറ്റും. ചെറിയൊരു മഴയുണ്ടാവും. മഴ പോലെ ഫീൽ ചെയ്യണതാണ് കേട്ടോ. കാരണം വെള്ളച്ചാട്ടം ഇങ്ങനെ വെള്ളം താഴത്തേക്ക് ഇങ്ങനെ പതിച്ചിട്ട് അതിന്റെ തുള്ളികൾ നമ്മുടെ മേത്തേക്ക് ആക്കുമ്പോഴേ നല്ലൊരു കാറ്റും. എന്തായാലും റെയിൻ കോട്ട് ഇട്ട് പോകേണ്ടി വരും, അല്ലെങ്കിൽ ആകെ നനഞ്ഞു കഴിഞ്ഞിട്ടേ എത്തുള്ളൂ. നമ്മൾ എന്തായാലും വാഴച്ചാൽ വരെ ഒന്ന് പോവാണ്. നമുക്ക് അവിടെ വരെ നമുക്ക് ഈ സമയത്ത് പോകാൻ പറ്റും. ഇപ്പൊ ഏകദേശം ഏഴ് മണിയുടെ അടുത്താവാറായിട്ടുണ്ട് സമയം.
ഇവിടൊക്കെ തിരക്ക് കുറവാണ് കേട്ടോ. കാരണം വാഴച്ചാൽ ചെക്ക് പോസ്റ്റൊക്കെ ആറ് മണി ആറരയ്ക്ക് അടയ്ക്കും, പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. വാഴച്ചാലും നേരത്തെ അടയ്ക്കും. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു വരുന്ന വണ്ടികളുള്ളൂ. ആറ് മണിക്ക് അവിടെ അപ്പുറത്തെ സൈഡിൽ നിന്ന് വാൽപ്പാറയിൽ നിന്ന് ആറ് മണിക്ക് വണ്ടി കയറി വന്നാലും രണ്ട് മണിക്കൂറിൽ ഇവിടേക്ക് എത്തണം. ഇവിടെയാണെങ്കിൽ ഒരു സൈഡിൽ മുളങ്കൂട്ടവും പിന്നെ വലത്തെ സൈഡിൽ കൂടെ ആ പുഴ ഒഴുകണ്, അതൊക്കെ നല്ല നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റും. പക്ഷെ ഇവിടെ വണ്ടി പാർക്കിംഗ് അത്ര സേഫ് അല്ല, കാരണം മൃഗങ്ങൾ എപ്പോ വേണമെങ്കിലും ഉണ്ടാവാം. അധികം ആട്ടാനൊക്കെ ഉള്ള സ്ഥലമാണ്. ബസ്സൊക്കെ അവിടെ പാർക്ക് ചെയ്യാറുണ്ട് കേട്ടോ റൈറ്റ് സൈഡിൽ. അവിടെ ചില സ്ഥലങ്ങളിൽ നമുക്ക് ബസ്സൊക്കെ പാർക്ക് ചെയ്യാനായിട്ട് ഗ്യാപ്പ് ഉണ്ടാവും. നമ്മളെന്തായാലും വെള്ളച്ചാട്ടത്തിനടക്കി ഇങ്ങോട്ട് പോവാം, ചീയപ്പാറ. ഇവിടെ ഫോറസ്റ്റിന്റെ ഗാർഡുമാരൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മള് വെള്ളച്ചാട്ടത്തിന് അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം. ഇതിപ്പോ പണിതാണ് കേട്ടോ ഈ പാലം. പണ്ട് ആ റോട്ടിൽ കൂടെ പോകുമ്പോ ഇങ്ങനെ വെള്ളച്ചാട്ടം ഇങ്ങനെ കണ്ടു പോകാനേ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഇതിന്റെ മുകളിൽ കയറി നിന്നിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ആ റോട്ടിൽ കൂടെ നിൽക്കുമ്പോൾ ആ വ്യൂ അങ്ങോട്ട് പോയി. എന്നാലും കാണാം. അടിപൊളി ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. സേഫായിട്ട് വെള്ളച്ചാട്ടവും കാണാം. അങ്ങനെ ഇതാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. അങ്ങനെ അപ്പൊ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.